ആന്റിബയോട്ടിക്കുകളുടെ അമിതമായ ഉപയോഗം ആന്റി മൈക്രോബയൽ റെസിസ്റ്റൻസ് അണുബാധകൾ വർദ്ധിക്കുന്നതിനിടയാക്കുന്നതിനാൽ ജാഗ്രത വേണമെന്ന് അറിയിച്ചിരിക്കുകയാണ് ബഹ്റൈൻ ആരോഗ്യ വിദഗ്ധർ. മനാമയിൽ നടന്ന ആരോഗ്യ കോൺഫറൻസിലാണ് ഡോക്ടർമാർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഈ പ്രശ്നത്തെ ആഗോളതലത്തിൽ ചർച്ച ചെയ്തില്ലെങ്കിൽ ഓരോ 3 സെക്കൻഡിലും ഒരു മരണം ഉണ്ടായേക്കാമെന്നും വിദഗ്ധർ ഭയപ്പെടുന്നു. വർദ്ധിച്ചു വരുന്ന പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ബഹ്റൈനിലും ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം നിയന്ത്രിക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് അധികൃതർ. പ്രതിരോധ ശേഷിയുള്ള സൂപ്പർ ബാഗുകൾക്ക് ആളുകൾ, മൃഗങ്ങൾ, ചരക്കുകൾ എന്നിവയിലൂടെ രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലും സഞ്ചരിക്കാനാകും. ഇത് പരിഹരിച്ചില്ലെങ്കിൽ 2050 ആകുമ്പോഴേക്കും ആഗോള മരണസംഖ്യ ഓരോ 3 സെക്കൻഡിലും ഒരാൾ എന്ന നിലയിൽ ഉയരും. സ്ഥിരമായി ആന്റിബയോട്ടിക്കുകൾ കഴിക്കുന്നത് മൂലം ആന്റിബയോട്ടിക്കുകളെ പ്രതിരോധിക്കാൻ സാധ്യതയുള്ള രോഗാണുക്കൾ കൊണ്ടുള്ള അണുബാധ ഉണ്ടാവുകയും ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ഇപ്പോഴത്തെ സ്ഥിതി തുടർന്നാൽ 2050 ആകുമ്പോഴേക്കും ലോകത്ത് 1 കോടി ആളുകൾ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് കൊണ്ട് മരണമടയും എന്നാണ് കരുതുന്നത്.